പുറത്തെ കാര്യങ്ങളെല്ലാം വീട്ടുകാർ അറിഞ്ഞു. ഇനി കളി മാറും മക്കളെ. കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയത് ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. വൈൽഡ് കാർഡിൽ നിന്നും വീട്ടുകാർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അനുമോൾക്കും നമ്മുടെ അനീഷിനും നല്ല ഫാൻസ് ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിന്റെ കാര്യം അവർക്ക് മനസ്സിലായിട്ടില്ല. ഷാനവാസിന് അത്യാവശ്യം ഇപ്പൊ നല്ല ഫാൻസ് ഉണ്ട്. പക്ഷെ ഇത് വൈൽഡ് കാർഡ് അവിടെ കൊടുത്തിട്ടില്ല. ഷാനവാസിന് ഫാൻസ് ഉണ്ട് എന്നുള്ള കാര്യം വൈൽഡ് കാർഡ് അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ മസ്താനിയിൽ നിന്നും ജിഷനിൽ നിന്നും അനുമോൾക്ക് നല്ല ഫാൻസ് ഉണ്ടെന്ന് വീട്ടുകാർക്കെല്ലാം മനസ്സിലായി. ഇപ്പൊ എന്നാ നമ്മുടെ ബിന്നിയും റെനയും പെട്ടെന്ന് അങ്ങ് കളം മാറ്റി. ഇപ്പൊ അനുമോളോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്, ഇതൊക്കെയുണ്ട്. ഇപ്പൊ പറയുന്നത് എന്നാ അറിയോ, ആര്യനെ ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ല എന്നാ റെന പറയുന്ന ആരാ? റെന ഇവരുടെ കൂടെ ഒട്ടിപ്പട്ടി നടന്ന ആളാണ് ഈ റെനയും ബിന്നിയും. എന്നിട്ടാണ് പുറത്തെ സപ്പോർട്ട് മനസ്സിലാക്കിയപ്പോൾ അനുമോൾക്ക് ഇപ്പം പിന്തുണയായിട്ട് നിൽക്കുവാണ് കുറെ ആൾക്കാരവിടെ. ഏഹ് അനുമോള് പറഞ്ഞ എല്ലാം ശരിയാണ്, അല്ലെ അനുമോളുടെ കൂടെ കൂടാം എന്നുള്ള രീതിയിലാണ് ഇപ്പം വീട്ടുകാരവിടെ പുറത്തെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം അവരും മനസ്സിലാക്കി അറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മസ്താനി നിന്ന് മസ്താനി മിക്കവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങൾ കൂടുതലും പറഞ്ഞത് മസ്താനിയാണ്. ഏഹ് ഇപ്പം കളി മാറി. ഇപ്പം പ്രേക്ഷക പിന്തുണ ഏറ്റവും കൂടുതലുള്ള മത്സരാർത്ഥി ആരാന്ന് ചോദിച്ചാൽ അനുമോൾ അനുക്കുട്ടിയാണ്. പിന്നെ ഉള്ളത് അനീഷാണ്, പിന്നെ ഉള്ളത് ഷാനവാസാണ്. ഈ മൂന്ന് പേർക്കും അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല പ്രേക്ഷക പിന്തുണയുള്ളതാണ്. ഷാനവാസിന്റെ ഇനിയിപ്പം നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. ഈ അപ്പാനി ഗ്രൂപ്പിൽ അവർ പുള്ളി കയറിയുണ്ട്. ബാക്കി രണ്ടു പേർക്കും നല്ല ഫാൻസ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ റെനയും ബിന്നിയും പെട്ടെന്ന് കാല് മാറ്റി ചവിട്ടി. അല്ലെങ്കിൽ ഈ റെനയും ബിന്നിയും വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരാണല്ലോ. പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഇപ്പം അതുവരെ അയ്യോ ആര്യനും ജിസേലും ഞങ്ങളുടെ ഹീറോയാണേ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ ആള് പിന്നെ ബിഗ് ബോസും ലാലേട്ടനും കുറച്ച് അവർക്ക് പരിഗണന കൊടുത്തു ഈ ജിസേലിനും നമ്മുടെ ആര്യനും. അതൊക്കെ കണ്ടിട്ട് അവരോർത്തു പുറത്തെ പ്രേക്ഷക പിന്തുണയൊക്കെ ഇവർക്കായിരിക്കും, കട്ട നെഗറ്റീവ് ആണ് ആര്യനെന്ന് മസ്താനി അവിടെ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് റെന റെനയാണ് മസ്താനി എന്ന് കൂടുതൽ അറിഞ്ഞത്. ഏഹ് അപ്പൊ പിന്നെ അത് എനിക്ക് ഒട്ടും ആര്യനെ ഇഷ്ടമില്ല, ആര്യന്റെ സ്വഭാവമേ ഇഷ്ടമില്ല എന്നൊക്കെ പറയുകയാണ് നമ്മുടെ റെന ഫാത്തിമ ബിന്നിയോട്. എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞ ചിരി വരുവാണ്. ഏഹ് പെട്ടെന്ന് മനുഷ്യനങ്ങോട്ട് കാര്യം മാറ്റി ചിരി. നമ്മളൊരു കാര്യം ചിന്തിക്കും, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണയുള്ള അവരെ സപ്പോർട്ട് ചെയ്യല്ലോ വേണ്ട. നമ്മൾ അവർക്കെതിരെ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കണം, എങ്കിലേ ഉള്ളൂ നമ്മളറിയപ്പോ പോസിറ്റീവോ നെഗറ്റീവോ എന്തോ ആയിക്കോട്ടെ പുറത്ത്. പക്ഷെ നമ്മളവിടെ സത്യസന്ധമായി ഇൻഡിവിജ്വലായിട്ട് ഒറ്റയ്ക്ക് നിന്ന് നമ്മുടെ അനീഷ് ചെയ്യുന്ന പോലെ ഗെയിം കളിച്ചാൽ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവോ എന്തും ആയിക്കോട്ടെ, നമുക്ക് പുറത്ത് നമ്മളെ ആളുകൾ അറിയും ഇങ്ങനെ ഒരാൾ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നെന്ന് ആളുകൾക്ക് മനസ്സിലാകും. അങ്ങനെയാണോ ഗെയിം കളിക്കുന്നത്? അല്ലാതെ പ്രേക്ഷക പിന്തുണയുള്ളവരുടെ കൂടെ കുറ്റിപ്പറ്റി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ അവർക്കും അവിടെ സപ്പോർട്ട് ആവുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. Thank you, bye bye.